ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് തേങ്ങ അരക്കാത്ത മീൻ കറി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അടുപ്പ് കത്തിച്ചൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി കളറ് മാറിയാൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി 2 തക്കാളി കനം കുറച്ച് നീളത്തിൽ മുറിച്ചതും 5 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുക. അരയരുത്, ചതഞ്ഞാൽ മതി വെളുത്തുള്ളി. നല്ലോണം മിക്സ് ചെയ്യുക. എളുപ്പം വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കുക. തക്കാളി ഒന്ന് വേവട്ടെ. തക്കാളിയൊക്കെ വേവായി പാകമായി. ഇനി ഒന്ന് ഇളക്കി നോക്കാം. ഇനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അത് മിക്സ് ചെയ്യുക. ഇനി കുറച്ച് പുളിവെള്ളം പിഴിഞ്ഞത് ഒഴിച്ച് കൊടുക്കുക. ഇനി അതൊന്ന് മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചുടുവെള്ളമായാലും നല്ലത്, തിളച്ച വെള്ളമായാലും. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതും മിക്സ് ചെയ്യുക. ഇനി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. നല്ലതുപോലെ തിളച്ച് വേവായി. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. ചോറിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇനി മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കഴുകി വൃത്തിയാക്കി വെച്ച മീൻ പൊറോട്ടൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും സാദാ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അത്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. വേവൊക്കെ പാകമായി.
ഇനി തീ ഓഫാക്കുക. മൺചട്ടിയാകുമ്പോൾ തീ ഓഫാക്കിയാലും തിളക്കുമല്ലോ. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി മുറിച്ചതിട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, പച്ച വെളിച്ചെണ്ണ. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.